ഞാൻ അപ്പൂനെ പഠിപ്പിക്കാൻ ഇരുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഇവിടെ അങ്കവും ഇടിനാശവും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ രാത്രി ആയപ്പോഴത്തേന് അപ്പൂനെ വിളിക്കാൻ വേണ്ടി പോവാ. ശ്രീ ചേച്ചിയുടെ അടുത്താട്ടോ അവൻ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഏട്ടനോടൊരു ഉമ്മ തരാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഫ്ലൈയിങ് കിസ് തന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ചേച്ചി ഡയറ്റാണത്ര. എന്നാ ഡയറ്റ് പൊട്ടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അലുവ വാങ്ങിച്ചേ. കണ്ടപാടെ എലി പുന്നെല്ല് കണ്ട ആ ഒരു സന്ദേശം കണ്ടോ മുഖത്ത്, അല്ല സന്തോഷം കണ്ടോ മുഖത്ത്. അപ്പൊ തന്നെ പൊട്ടിച്ചൊന്ന് മണപ്പിച്ചതേ ഉള്ളൂ, എല്ലാവരും തിന്നു കേട്ടോ. അമ്മയാണെങ്കിൽ മമ്മ മമ്മ നിന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. എന്നിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് കഷണ്ടി വരാൻ ചാൻസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇതുപോലെ എണ്ണി നോക്കി. കൈ വെച്ച് എണ്ണി നോക്കുമ്പോൾ 5 കൂടുതലാണ് വരുന്നെങ്കിൽ നമുക്ക് കഷണ്ടി ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ 7ഓ 8ഓ വന്നു. അവന്റെ വിചാരം കൂടുതൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണെന്നാണ്. അങ്ങനെ മുടി പൊഴിയുന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടർ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തൊന്ന് മസാജ് ചെയ്താൽ മതി. രാവിലെയോ വൈകിട്ടോ എപ്പോഴാന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യത്തിന് മസാജ് ചെയ്യാം. വാട്ടർ ലൈക്ക് കൺസിസ്റ്റൻസിയാണ് കേട്ടോ. അതുകൊണ്ട് ഒട്ടിപ്പിടിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്ന് അപ്പുക്കുട്ടനാണ് അപ്പച്ചിക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. എന്റെ പഴയ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ഞാൻ അവിടെ എന്തൊരു കഷണ്ടിയാണ്. പക്ഷേ ഇപ്പോൾ അവിടെ എല്ലാം കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ കിളിച്ച് കേട്ടോ. ഹെയർ ഗ്രോത്തിന് ഇത്രയും നല്ലൊരു സാധനം വേറെ ഇല്ല. സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാം. ഇനിയിപ്പോൾ കൊച്ചിയിലോ ബാംഗ്ലൂരോ ആണ് നിങ്ങളെങ്കിൽ 2 മണിക്കൂറിനുള്ളിൽ സാധനം കൈ കിട്ടും.